മണ്ണിൽ പറ്റിച്ചേർന്ന് വളരുന്ന ഇതുപോലൊരു സസ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഷുഗറും കൊളസ്ട്രോളും ഒരുപോലെ ഇല്ലാതെയാക്കാം. നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ഔഷധ ചെടി പരിചയപ്പെടുത്താം കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം തന്നെയാണ്. വളരെയേറെ ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. ദാ നമ്മുടെ ഈ ഒരു റബ്ബറും തോട്ടത്തിൽ ഒരുപാട് ഇപ്പോൾ അത്യാവശ്യം അളവിൽ കൂടുതൽ സാധനം ഞാൻ നിൽക്കുന്നിടത്ത് കണ്ടിട്ട് അങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ വീണ്ടും പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. ദേ ഈ നിൽക്കുന്നതാണ് സാധനം കേട്ടോ. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഒട്ടുമുക്കാൽ ആൾക്കും അറിയാമായിരിക്കും. ആനച്ചുവടി എന്നാണ് പറയുന്നത്. പല നാട്ടിൽ പല പേരായിരിക്കും. നമ്മുടെ നാട്ടിൽ ആനച്ചുവടി എന്ന് പറയും. അതായത് നമ്മുടെ ഈ ഒരു മണ്ണിലിങ്ങനെ പറ്റിച്ചേർന്നാണ് ഇത് വളരുന്നത്. അതുകൊണ്ട് തന്നെ ആനച്ചുവടി, നമ്മുടെ ആനയുടെ കാലിൻ്റെ ഒരു ചുവട് ഭാഗം പോലെ ഇരിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ആനച്ചുവടി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്തെങ്കിലും മറ്റു പേരുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കണം. അതായത് മണ്ണിൽ നിന്നൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുക്കുമ്പോൾ നമ്മളിതിൻ്റെ വേരുൾപ്പെടെ കിട്ടുന്ന രീതിയിലാണ് ഇളക്കാൻ കേട്ടോ. വേരുൾപ്പെടെയുള്ളതിനകത്താണ് നമുക്ക് ഔഷധ ഗുണമുള്ളത്. അതുകൊണ്ട് ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല രീതിയിൽ തന്നെ നമ്മളൊരു കമ്പോ കത്തിയോ വല്ലതും ഉപയോഗിച്ച് നമുക്കിതിൻ്റെ ചെവിടൊന്ന് ഇളക്കിയിട്ട് ഈ ഒരു സസ്യം ഒന്ന് ഇളക്കി കാണിക്കാം ഞാൻ. അല്ലേ, അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് ബലം കൊടുത്തപ്പം ഇളക്കുന്നുണ്ട്. വേണ്ട, ഇതിൻ്റെ വേര് നല്ല ശക്തമായിട്ട് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോവും. അതുകൊണ്ടാണ് നമുക്കിത് പറിച്ചെടുക്കാൻ പാടുപെടുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾ കേട്ടോ. ആദ്യം തന്നെ നമുക്കിതിൻ്റെ പ്രമേഹം, നമുക്കറിയാം നമ്മുടെ നാട്ടിലിപ്പം പ്രമേഹം ഇല്ലാത്ത രോഗികൾ, അത് പ്രമേഹം ഇല്ലാത്ത ആളുകൾ എന്ന് പറയുന്നത് വളരെ ചുരുക്കമുണ്ടാവും. ഒരു നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് ഈ പ്രമേഹത്തിൻ്റെ തുടക്കമോ അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ വളരെ രൂക്ഷമായ അസുഖമോ ഉണ്ടാകും. അങ്ങനെ പ്രമേഹ രോഗികൾക്ക് തീർച്ചയായിട്ടും അവരുടെ പ്രമേഹം നല്ല രീതിയിൽ തന്നെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒരു ആയുർവേദ സസ്യമാണ് നമ്മുടെ ഈ ഒരു ആനച്ചുവടി എന്ന് പറയുന്നത്. അപ്പം ഇതിനെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ആനച്ചുവടി ഉണ്ടല്ലോ, ആനച്ചുവടിയുടെ ഈ ഒരു വേര് കണ്ടില്ലേ, വേര് മുഴുവൻ മണ്ണായിരിക്കും. വേര് മാത്രമല്ല ഇതിൻ്റെ ഇലകളെല്ലാം മണ്ണായിരിക്കും. നമ്മുടെ ഈ ഒരു ഭൂമിയിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സാധനം പറിച്ചു കഴിഞ്ഞിട്ട് നല്ലപോലെ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. ഒരു തുള്ളി പോലും മണ്ണില്ലാതെ, ഇത് ഈ വേരിനകത്ത് ഈ ഒരു നല്ല രീതിയിൽ മണ്ണുണ്ട്. അപ്പം ഒരു തുള്ളി പോലും മണ്ണില്ലാതെ നല്ല രീതിയിൽ ഇതിനെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിനെ ആയുർവേദ സസ്യങ്ങൾ എപ്പോഴും നമ്മൾ ഒറ്റ സംഖ്യ രൂപേണയാണ് എടുക്കേണ്ടത്. അപ്പം നമുക്ക് വേണ്ടുന്നത് ഒന്നല്ല, ഇതുപോലത്തെ ഒരു മൂന്ന് ആനച്ചുവടി. നമുക്കിവിടെ ഒരുപാടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് അങ്ങനെയുള്ള കണക്കിൽ നമ്മുടെ ഏതൊരു ആയുർവേദ സസ്യം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു മൂന്ന് ആനച്ചുവടി എടുക്കുക, നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ നല്ലപോലെ തിളപ്പിക്കുക. അതായത് വെള്ളത്തിലിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം, നമ്മളിപ്പം ഒരു ലിറ്റർ വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു വെള്ളം ഒരു അര ലിറ്ററായിട്ട് നമ്മൾ ചുരുക്കണം. അങ്ങനെ അര ലിറ്ററായിട്ട് ചുരുക്കി ആ ഒരു വെള്ളം നിങ്ങൾ ദിവസവും കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഷുഗർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ശരീരത്തിൽ എത്ര ഉയർന്ന ഷുഗർ ആണെങ്കിലും ആ ഒരു ഷുഗർ നല്ലപോലെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ ഈ ഒരൊറ്റ സാധനം മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഏറിയ പങ്കും ആളുകൾക്കും വരുന്ന മറ്റ് രണ്ട് രോഗങ്ങളാണ് മൂത്രത്തിക്കല്ലും പിന്നെ കൊളസ്ട്രോളും. ഈ രണ്ട് അസുഖങ്ങളും ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഈ ഷുഗറിൻ്റെ കൂട്ട് തന്നെയാണ് എല്ലാവർക്കും ഇപ്പം വരുന്നുണ്ട്.
അത് നമ്മുടെ ഒരു ജീവിത ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു കൊളസ്ട്രോളിനെ ആണെങ്കിലും ഇനി അതല്ല നമുക്ക് മൂത്രത്തിൽ കല്ലുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാകും. ഇത് കഷായം വെച്ച് കഴിക്കുന്നവരുണ്ട്. അപ്പം കഷായം വെച്ച് കഴിക്കുന്ന രീതി നമ്മൾ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കണം, അല്ലെങ്കിൽ ഒരു പരമ്പരാഗത വൈദ്യൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇതിനെ നമ്മൾ കഷായം വെച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള എഫക്റ്റ്, അതായത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നതിനേക്കാളും കൂടുതൽ എഫക്റ്റ് നമുക്ക് ഈ ഒരു സാധനം നമുക്ക് ഈ ഒരു കഷായം വെച്ച് കഴിച്ചാൽ ഉണ്ടാകും. അതിനേക്കാളും നല്ലത് ഞാൻ ഈ പറയുന്നത്, അതായത് നമുക്ക് കുറച്ചുകൂടെ സിമ്പിൾ എന്ന് പറയുന്നത് നമുക്ക് വെള്ളത്തിലിട്ട് കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വെള്ളത്തിൽ കുടിക്കുക, അപ്പോൾ കൊളസ്ട്രോൾ നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിച്ചാൽ നമുക്ക് കുറഞ്ഞ് കിട്ടും. അതിന് കൂടെ നമ്മുടെ ഈ പറയുന്ന ആനച്ചെവിടികളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ മനസ്സിലാവും. പിന്നീട് ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ മറ്റൊരു കാര്യമാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർവീക്കം ഉണ്ടാവുമല്ലോ. പലർക്കും പല രീതിയിലുള്ള നീർവീക്കം ഉണ്ടാവാറുണ്ട്. നമുക്ക് മറിഞ്ഞു വീണിട്ടുള്ള നീർവീക്കം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ നീർവീക്കം ഉള്ളവർക്കും ആ നീരിൻ്റെ പുറത്തേക്ക് നമുക്കിത് നമ്മുടെ ഈ ഒരു അഞ്ചോ ആറോ മുക്കുറ്റി പറിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ഒറ്റ സംഖ്യ ഒരു മുക്കുറ്റി പറിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ കല്ലിൽ വെച്ച് ഇതിനെ നല്ല രീതിയിൽ ഒന്ന് ഉരയ്ക്കുക. ഉരയ്ക്കുമ്പോൾ ഇത് നല്ല പച്ച കളറിലുള്ളൊരു തരം വെള്ളം പോലെ നമുക്ക് കിട്ടും. ആ ഒരു വെള്ളം നമ്മുടെ ആ ഒരു നീരിന് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാലും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ടുള്ള നീർവീക്കം നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് ഈ ഒരു വിഷം, അതായത് ഈ പാറുകാലി, പല്ലി, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെലന്തിയൊക്കെ തുടങ്ങിയ ഒരു വിഷമൊക്കെ നമുക്ക് തൊടുകയാണെങ്കിലും ഈ ഒരു സസ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ അരച്ച് ഇതിൻ്റെ നീരെടുത്ത് നമ്മൾ ആ കടിച്ച ഭാഗത്തേക്ക് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഒരു പെയിനും റിലീഫ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു വിഷം നമ്മുടെ ശരീരത്തിലേക്ക് ഉള്ളിലേക്ക് കടക്കാതിരിക്കാനും നമ്മുടെ ഈ ഒരു ആനച്ചെവിടി നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പം ഇത്രയധികം ഗുണങ്ങളുള്ള ഒരുപാട് ഗുണങ്ങളുള്ള സസ്യം തന്നെയാണ്. ഇതല്ലാതെ നിങ്ങൾക്കറിയാവുന്ന മറ്റെന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അതോട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.